അസ്സലാമു അലൈക്കും. കഴിഞ്ഞ ദിവസേ ഞാനൊരു 2 പീസ് കട്ട് ചെയ്യണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നൈറ്റി ബിറ്റിൽ നിന്നാണ് കേട്ടോ കട്ട് ചെയ്തത്. അതായത് 3.20-ന്റെ ഒരു ബിറ്റിൽ നിന്ന് ടോപ്പും ബോട്ടവും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബോട്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ ബോട്ടത്തിൻ്റെ അടിയിലേക്ക് കുറച്ച് ഇറക്ക് കുറവുണ്ടായിരുന്നു. അപ്പോൾ സൈഡിൽ നിന്ന് വെട്ടിയെടുത്ത പീസ് വെച്ചിട്ട് അടിയിലൊരു പാക്കിങ്, അതായത് ലെങ്ത്ത് കൂടി കിട്ടാനായിട്ട് ഒരു പീസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 4 ഇഞ്ച് വീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നോക്കി അതെങ്ങനെ അറ്റാച്ച് ചെയ്യണമെന്നൊക്കെ കാണിച്ചത്. ഇതിൻ്റെ ഒരു സൈഡ് തേരും ഒരു സൈഡ് ഇതാ ഇങ്ങനെ കട്ട് ചെയ്തതാണ്. അപ്പോൾ തേരുള്ള വശമല്ല, മറ്റേ വശം നമുക്ക് ദാ ഈ ബോട്ടത്തിൻ്റെ അടിഭാഗത്ത് ചേർത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ലെങ്ത്ത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അരഭാഗത്തും ഒക്കെ പീസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇതിനിപ്പോൾ ഈ ഒരു പീസ് വെക്കുമ്പോൾ തന്നെ അത്യാവശ്യം ലെങ്ത്ത് കിട്ടണുണ്ട്. ബാക്കി കട്ടിങ് വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ സ്ക്രീനിൽ വെച്ചേക്കാം കേട്ടോ. അതൊന്ന് കണ്ട് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും കേട്ടോ. എങ്ങനെ വെട്ടിയെടുക്കണം. 44 സൈസിലാണ് കേട്ടോ ഞാൻ ചെയ്യണത്. ഇനി അതിൽ വലിയ സൈസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം ഞാൻ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പിന്നീട് വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു പീസ് നമ്മൾ അടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. തേരായതുകൊണ്ട് നമുക്ക് നേരെ വെക്കാം. തേരല്ലെങ്കിൽ നമുക്ക് ഈ വക്കൊന്ന് മടക്കി കൊടുക്കണം. തേരായതുകൊണ്ട് ജസ്റ്റ് ഇതാ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇത് കറക്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയണ എൻ്റെ ഭാഗം കണ്ട കറക്റ്റാക്കി വെക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഒരു ചുളിവ് വരും കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് വെക്കുക. നമ്മൾ അടിക്കുമ്പോഴൊക്കെ ഫിനിഷിങ്ങിൽ അടിക്കാൻ ശ്രമിക്കുക കേട്ടോ. പലരും എന്നോട് പറയണ കാര്യമാണ് ഫിനിഷിങ് കിട്ടണില്ല, ഫിനിഷിങ് കിട്ടണില്ല. ഫിനിഷിങ് ആരും പഠിപ്പിച്ച് തരില്ല കേട്ടോ. അത് നമ്മൾ തന്നെ ട്രൈ ചെയ്തെടുക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തയ്യൽ നമുക്ക് പഠിക്കാം, പക്ഷേ ഫിനിഷിങ് നമ്മൾ തന്നെ ശ്രമിച്ച് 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 ആക്കിയെടുക്കണം. ആദ്യം മുതലേ ചെയ്യുമ്പോൾ എങ്ങനെയെങ്കിലും തയ്ച്ചാൽ മതി എന്നുള്ള ചിന്ത പറ്റൂല. നമ്മൾ നല്ല രീതിയിൽ തന്നെ തയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത് കണ്ടോ, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എൻഡ് ഭാഗം ഉണ്ടല്ലോ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ ക്യാൻവാസ് വെക്കണമെങ്കിൽ വെക്കാം കേട്ടോ. ഞാൻ പിന്നെ വീട്ടിലിടാനുള്ള ഡ്രസ്സല്ലേ, അതുകൊണ്ടാണ് ക്യാൻവാസ് ഒന്നും വെക്കാതിരുന്നത്. വെച്ചടിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതാ ഈ സൈഡും കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ രണ്ട് കാലം ചെയ്യണേ. അപ്പോൾ അതാ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് രണ്ടാക്കി മടക്കിയതിന് ശേഷം ഇതാ എത്ര കാൽവണ്ണം വേണമെന്ന് നോക്കുക. എന്നിട്ട് നമുക്ക് ആ ക്രോച്ച് വരെ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് കാലും ഇതേപോലെ ആക്കിയതിന് ശേഷം അടിച്ചെടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് തയ്ക്കുമ്പോൾ വളഞ്ഞൊക്കെ പോകണുണ്ടെന്നുണ്ടെങ്കിൽ പതുക്കെ ചോക്ക് വെച്ചൊന്ന് വരച്ചതിന് ശേഷം ആ വരയിലൂടെ അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കാൽവണ്ണം നോക്കുക, എന്നിട്ട് അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ താൻ നമ്പർ ശ്രദ്ധിച്ചല്ലോ. ഞാൻ ഓൺലൈനായിട്ട് ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് തുടക്കക്കാർക്കും കുറച്ചൊക്കെ തയ്യൽ അറിയാവുന്നവർക്കും, അതായത് ഫാഷൻ ഡിസൈനിങ് കോഴ്സും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തയ്യൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് അറിയാനായിട്ട് കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഡീറ്റെയിൽസ് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ.
അപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. ഓക്കെ, അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ കാല് അടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റായിട്ട് വളയാണ്ട് അടിക്കുക കേട്ടോ. പിന്നെ ചോക്ക് ഒരുപാട് ഡാർക്കാക്കിയിട്ട് വരക്കരുത് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൊടി മെഷീൻ്റെ ഉള്ളിൽ കയറിയിട്ട് മെഷീൻ സ്റ്റക്കായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ലൈറ്റായിട്ട് തന്നെ ചോക്ക് വരച്ചു കൊടുക്കുക. ചോക്കിൻ്റെ പൊടി ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഒരു കാല് കറക്റ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മറ്റേ കാലും അതേപോലെ തന്നെ അടിച്ചിട്ട് വരാം. അപ്പോൾ രണ്ട് കാലും നമ്മൾ റെഡിയാക്കിയതിന് ശേഷമാണ് ഇതാ ക്രോച്ച് കൂട്ടാൻ പോണത് കേട്ടോ. അപ്പോൾ ക്രോച്ച് കൂട്ടി അടിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മളിങ്ങനെ ഒപ്പം പിടിച്ചൊക്കെ നോക്കണം, ഏറ്റക്കുറച്ചിലുണ്ടോ എന്ന് നോക്കണം, ചെക്ക് ചെയ്യണം കേട്ടോ. എന്നിട്ട് മാത്രം അടിക്കുക. കണ്ടോ, ഇങ്ങനെ വരുമ്പോണ്ടല്ലോ ഈ ക്രോച്ചിൻ്റെ ആ ഭാഗത്ത് ആ സ്റ്റിച്ച് രണ്ട് കാലിൽ നിന്ന് വരുന്നതും കറക്റ്റായിരിക്കണം കേട്ടോ, ഒരേപോലെ ആയിരിക്കണം. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ തുമ്പുണ്ടല്ലോ, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇത് തയ്യലിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ കയറി വരരുത് കേട്ടോ. അത് വന്നിട്ടുണ്ടെങ്കിൽ എന്താ കുഴപ്പമെന്നറിയോ, നടക്കുമ്പോൾ കാലിൻ്റെ ഈ അടിവശം, അതായത് ക്രോച്ച് ഭാഗം ഉള്ളിലേക്ക് ഇങ്ങനെ കയറി കയറി പോണ പോലെ തോന്നാറുണ്ട്. അങ്ങനെ തോന്നാറുണ്ടോ നിങ്ങൾക്ക്? എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലിങ്ങനെ പൊങ്ങി പൊങ്ങി. അപ്പോൾ അതങ്ങനെ വരാതിരിക്കാൻ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്താൽ മതി കേട്ടോ. മടക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതിങ്ങനെ അതിൻ്റെ ഇടയിലേക്ക് പെടാത്ത വിധം ഇങ്ങനെ വെച്ച് അടിച്ചാൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ കാലിങ്ങനെ കയറി കയറി നടക്കുമ്പോൾ ഇങ്ങനെ കയറി കയറി ശ്രദ്ധിച്ചിട്ടുണ്ടാവും നിങ്ങളങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ, അല്ലെങ്കിലും നമ്മുടെ തന്നെ നടക്കുമ്പോൾ ഇങ്ങനെ കാലിങ്ങനെ കയറി നിൽക്കും കുറേ കഴിയുമ്പോൾ നിൽക്കണ പോലെ. കുറച്ച് വണ്ണമുള്ളവർക്കൊക്കെയാണ് കേട്ടോ അത് പ്രശ്നം. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് കുറച്ച് ടൈസിൻ്റെ അവിടേക്കൊന്ന് ലൂസ് കൊടുക്കുക. അതുപോലെ തന്നെ തയ്യൽ തുമ്പ് ഇങ്ങനെ ഇടയിൽ പെടാതെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം, പിടിച്ച് വലിക്കരുത്. ക്രോച്ച് കറക്റ്റായിട്ട് വരണം. ക്രോച്ചിൻ്റെ ജോയിൻ്റ് ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് വരണം. ജംഗ്ഷൻ എന്ന് പറയും, ജോയിൻറ്റ് ജംഗ്ഷൻ കറക്റ്റായിട്ട് വരണം. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് അറ്റം വരെ അടിച്ച് പോവാം കേട്ടോ. പിടിച്ച് വലിക്കുമ്പോൾ എന്താ കുഴപ്പമെന്ന് അറിയോ, ചിലപ്പോൾ ഒരെണ്ണം വലിയും ഒരെണ്ണം വലിയാണ്ടിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോഴും നമുക്ക് ബുദ്ധിമുട്ടാണ്, കറക്റ്റായിട്ട് ഇത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. എന്തായാലും അടിക്കുമ്പോൾ ശ്രദ്ധിച്ചടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ക്രോച്ചിൻ്റെ ഭാഗം അടിക്കുമ്പോൾ ക്ലിയർ ആയിട്ട് അടിക്കുക. ഇനിയിപ്പോൾ നമുക്ക് എന്താ പറയുക, എലാസ്റ്റിക് വെക്കണമെങ്കിൽ എലാസ്റ്റിക് വെക്കാം, അല്ലെങ്കിൽ മുകളിൽ വള്ളി ഇട്ട് കൊടുക്കാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അതാ ഞാൻ ക്രോച്ച് ഭാഗം കറക്റ്റായിട്ട് അടിക്കണമെന്ന് നോക്കിക്കോട്ടെ. ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് അതിങ്ങനെ വെച്ചിട്ടാണ് അടിക്കുന്നത്. അതിലേക്ക് അടിപ്പ് കൊള്ളൂല കേട്ടോ, അതായത് ഇങ്ങനെ കയറി വരില്ല. പലപ്പോഴും ഞാനിതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് ഓരോന്ന് ചെയ്യുമ്പോഴേ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വരണുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയണേ കേട്ടോ. ഒപ്പായോ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. ലൈക്ക് ചെയ്താൽ മാത്രമാണ് വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. ഇഷ്ടമായാൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ വള്ളി ഇടണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എലാസ്റ്റിക് ഇടാനാണെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചു തരണ പോലെ ഫുള്ളായിട്ട് അടിക്കുക, അല്ലെങ്കിൽ വള്ളി ഇടണമെങ്കിൽ ഇവിടെ ഓപ്പൺ കൊടുക്കണം കേട്ടോ. ഞാൻ വള്ളിയിട്ടാണ് ഇത് ചെയ്യണത്. എലാസ്റ്റിക് ഇടണമെങ്കിൽ അറ്റം വരെ ഇങ്ങനെ അടിക്കുക കേട്ടോ. അതിനുശേഷം ഞാനത് അഴിച്ചിട്ട് കാണിച്ചു തരാം. ഇനി ഡബിൾ സ്റ്റിച്ച് ഇടണം. ബോട്ടത്തിൻ്റെ ക്രോച്ച് അടിക്കുമ്പോൾ എപ്പോഴും ഡബിൾ സ്റ്റിച്ച് ഇട്ടിട്ട് അടിക്കുക, അല്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് പൊട്ടി കീറി പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം വീതി വിരിവൊക്കെ ഉണ്ട്. എലാസ്റ്റിക് ഇടാമെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി വെച്ച് അതിൻ്റെ തുമ്പ് മടക്കിയിട്ട് എലാസ്റ്റിക് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് വള്ളിയിട്ടടിക്കാം. എപ്പോഴും ഇങ്ങനെ 2 പീസൊക്കെ നമ്മൾ വാങ്ങിക്കാൻ കിട്ടുമ്പോൾ വള്ളി തന്നെയാണ് ഉണ്ടാവാറ്. അപ്പോൾ ഞാൻ എന്താ ഒന്നുകൂടെ റീസ്റ്റിച്ച് അടിച്ചുകൊണ്ട്, അതായത് ഡബിൾ സ്റ്റിച്ച് അടിച്ച് വന്നിട്ട് ഒരു 4 ഇഞ്ച് വിട്ടിട്ട് ഞാനിങ്ങനെ ഒന്ന് നിർത്തിയിട്ടുണ്ട്. ഇനി ആ ഭാഗം ഒന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് സ്ലിറ്റ് അടിക്കില്ലേ നമ്മൾ ചുരിദാറിൻ്റെ സ്ലിറ്റ്, അതേപോലെ തന്നെയാണ് കേട്ടോ. അതേപോലെ ദാ ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കുക. ചെറുതായിട്ട് അടിക്കാനേ ഉണ്ടാവുള്ളൂ, പക്ഷെ ഒരുപാട് തയ്യൽ തുമ്പൊന്നും നമ്മൾ വിട്ട് കളയണില്ലല്ലോ. അപ്പോൾ ദാ ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുക. പിന്നെ തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, കയ്യിൽ സൂചി കൊള്ളാതെയൊക്കെ നോക്കണേ. ഞാനിങ്ങനെ എൻ്റെ കൈ ഇപ്പം ഇങ്ങനെ അടുത്തേക്ക് പോണത് കാണുമ്പോൾ എനിക്കൊരു പേടിയുണ്ട്, അല്ലാതെ നമ്മൾ തയ്ക്കുമ്പോൾ അത് ശ്രദ്ധിക്കില്ല. ഞാൻ ഡബ് ചെയ്യുമ്പോഴേ എൻ്റെ കയ്യിൽ കയറുമോ കയറുമോ എന്ന് കയറിയിട്ടില്ല, എന്നാലും ഇങ്ങനെ കയറിയിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഒത്തിരി പ്രാവശ്യം സൂചി കയറിയിട്ടുണ്ട്, ഒത്തിരി പ്രാവശ്യം കയറിയിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ തയ്ക്കുന്ന സമയത്തൊക്കെ കുറേ പ്രാവശ്യം സൂചി കൊണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ദാ ഞാൻ അവിടെ സ്ലിറ്റ് ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് അതിന് വക്ക് ഭാഗം മടക്കി വെച്ചിട്ട് ഒന്നുകൂടെ മടക്കിയിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് വള്ളി കോർത്ത് കൊടുക്കാം. വള്ളി കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് വള്ളി വെച്ചിട്ട് വള്ളിയിൽ തയ്യൽ കൊള്ളാത്ത വിധം ഇങ്ങനെ അങ്ങോട്ട് അടിച്ച് പോയാൽ മതി. ഇതിപ്പോൾ ഞാൻ വള്ളി ഇപ്പം എൻ്റെ കയ്യിലില്ല, നമുക്ക് കോർത്തെടുക്കണം. സേഫ്റ്റി പിൻ വെച്ച് കോർത്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ അതാ ഇങ്ങനെ അടിക്കാം കേട്ടോ. അപ്പോൾ 2 പീസാക്കി നമ്മളിപ്പോൾ സെയിൽ ചെയ്യണമെങ്കിൽ നമുക്ക് 350 400 രൂപക്കൊക്കെ ഒരു നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ട് 2 പീസ് സെയിൽ ചെയ്യാൻ പറ്റും. നൈറ്റി ആണെങ്കിൽ അത്രയും വില വാങ്ങിക്കാൻ പറ്റില്ല, 250 വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഇതാകുമ്പോൾ എളുപ്പം കഴിയുകയും ചെയ്യും. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്ത് ചെറിയ കുട്ടികൾക്കൊക്കെ അടിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു നൈറ്റി ബിറ്റ് വെച്ചിട്ട് അടിക്കുകയാണെങ്കിൽ 350 രൂപ എന്തായാലും വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ 350 എന്ന് പറയുമ്പോൾ 2 പീസിന് ആൾക്കാർ വലിയ വിലയായിട്ട് കാണുകയില്ല. അപ്പോൾ നമുക്ക് ഇത്തിരി ലാഭം കിട്ടൂലേ. അതേസമയം നൈറ്റി ആണെങ്കിൽ 250 പറഞ്ഞു, അയ്യോ 250 200 രൂപ ഇന്ന കടയിൽ കിട്ടുമല്ലോ എന്നൊക്കെ പറയണവരുണ്ടാവും. നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. എന്തായാലും നമുക്ക് ന്യായമായ വില നമുക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്ത് കുർത്തിയാണെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡിസൈനൊക്കെ ചെയ്തിട്ട് 350 400 രൂപക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. അതേസമയം നൈറ്റി ആകുമ്പോഴാണ് പ്രശ്നം. നൈറ്റി എല്ലാവരും വീട്ടിലിടണോണ്ട് അതിന് ഒരുപാട് പ്രൈസ് വന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാനെന്തായാലും ഇതിൻ്റെ ടോപ്പ് നാളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബോട്ടം നിങ്ങൾ തയ്ക്കും ഇതുപോലെയൊക്കെ നോക്കിയിട്ട് ഒന്ന് ഫിനിഷിങ്ങിലൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് നല്ല വരുമാനം ഉണ്ടാക്കാന്നേ നൈറ്റിയൊക്കെ അടിച്ചിട്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ വള്ളി ഇട്ടിട്ടില്ല, ഇതൊന്ന് മറിച്ച് കാണിച്ചു തരാം. കാലിൻ്റെ ആ ഭാഗത്തെ തുമ്പ് വെട്ടിക്കളഞ്ഞിട്ടില്ല, കത്രിക ഇവിടെ ഇല്ല, അപ്പുറത്തേക്ക് മാറിയിരിക്കുകയാണ്. ഇനി അത് പോയി എടുത്തിട്ട് വേണം ഇത് വെട്ടിക്കളഞ്ഞ് ഇവിടേക്ക് ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നീറ്റാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാനൊന്ന് മറിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കിട്ടോ, ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. നല്ല അടിപൊളി ബോട്ടം റെഡി ആയിട്ടുണ്ട്. നല്ല ലൂസ് ഉണ്ട് കേട്ടോ, നല്ല ലൂസുള്ള 44 സൈസല്ലേ ഞാൻ പറഞ്ഞത്, അതിനുള്ള ലൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ലെങ്ത്തും കിട്ടിയിട്ടുണ്ട്, 40 ഇഞ്ച് ലെങ്ത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 40 അല്ല 39 ഇഞ്ച് ലെങ്ത്ത് കിട്ടിയിട്ടുണ്ട്, അത് മതിയാവും. അടിയിൽ ഇങ്ങനെ ബോർഡറൊക്കെ വെച്ചപ്പോൾ നല്ല ഭംഗിയിൽ വന്നിട്ടുമുണ്ട്.
കണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. നാളെ എന്തായാലും ടോപ്പ് ചെയ്യണത് കാണിച്ചു തരാം. ക്യാൻവാസ് വെച്ച് നെക്കൊട്ടിച്ച് ടോപ്പ് ചെയ്യണതൊക്കെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ക്രോച്ചൊക്കെ നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം കാണാം കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. നല്ല ക്ലാസ്സാട്ടോ, നഷ്ടമാവില്ല. എന്തായാലും വിളിക്കാം. ഓക്കെ, പിന്നെ എല്ലാവരുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. Thank you.